ഒറ്റ പീസ് കൂടെ ഉള്ളോ? അടിപൊളി പരിപ്പുവട, അടിപൊളി സീനറി. KSEBയുടെ പോസ്റ്റിൽ തന്നെ നമുക്കിപ്പോൾ ഇലക്ട്രിക് ഓട്ടോകൾ ചാർജ് ചെയ്യാം അല്ലേ? അടിപൊളി. ഹലോ നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നുണ്ടല്ലോ കോട്ടയം ജില്ലയിലെ 4 മണിക്ക് നമുക്ക് വന്നിരുന്ന കൂട്ടുകാരും അത് ഫാമിലിയായിട്ടൊക്കെ വന്ന് സുന്ദരമായ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു കാപ്പിയും കടിയൊക്കെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലം nalumanikattu. മണർകാടുള്ള നമ്മുടെ നാലുമണിക്കാറ്റിലാണ് കേട്ടോ. അപ്പോൾ നാലുമണിക്കാറ്റിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോക്കകത്തുള്ളത്. വളരെ കുഞ്ഞൊരു മനോഹരമായ സ്ഥലമാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Lenny, welcome to LT Dreams.
Kottayam ജില്ലയിലെ മണർകാട് നിന്നും ഏറ്റുമാനൂരേക്ക് പോകുന്ന ബൈപ്പാസ് റോഡിലാണ് ഈ വഴിയോര വിശ്രമ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ടൗണിൽ നിന്നും ഏകദേശം 10 കിലോമീറ്റർ മാത്രം സഞ്ചരിച്ചാൽ നമുക്ക് നാലുമണിക്കാറ്റിൽ എത്തിച്ചേരാം. പണ്ട് ഒരു കാലത്ത് മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ ഈ വഴിയോര സ്ഥലം ഇതുപോലെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് മാറ്റിയത് മണർകാട് ഏറ്റുമാനൂർ ബൈപ്പാസ് റെസിഡൻസ് അസോസിയേഷനാണ്. ആദ്യം അവർ ഈ സ്ഥലമെല്ലാം വൃത്തിയാക്കി, അതിനുശേഷം ചെടികൾ നട്ടു, വഴിയോരത്ത് ഒരുപാട് വലിയ മരങ്ങൾ നട്ടു, കുട്ടികൾക്ക് കളിക്കാനായി ചെറിയ ചെറിയ ഊഞ്ഞാലുകൾ, അതുപോലെ ഒരു വായനശാല എന്നിവ നിർമ്മിച്ച് ഈ സ്ഥലം ഇന്ന് കാണുന്ന മനോഹരമായ ഒരു രീതിയിലേക്ക് അവർ കൊണ്ടുവന്നു. മൂക്കുപൊത്തി ആളുകൾ പോയിരുന്ന സ്ഥലം ഇന്ന് ആളുകൾ വണ്ടി നിർത്തി ഒരു കാപ്പി കുടിക്കുന്ന സ്ഥലമായി മാറി. അതാണ് നമ്മുടെ സ്വന്തം nalumanikattu.
അപ്പോൾ അതാണ്ട് ഈ വിശാലമായ ഈ വയലിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ ലഘുകടികളൊക്കെ കടിച്ചുകൊണ്ട് ആൾക്കാർ എത്തുന്ന സ്ഥലമാണ് കേട്ടോ nalumanikattu. കോട്ടയത്തിലെ ഒരു മനോഹരമായ സ്ഥലം. nalumanikattu വലിയ സംഭവമൊന്നുമല്ല, നമ്മൾ സംഭവമാണെന്ന് നമ്മൾ പറയുന്നൊന്നുമില്ല. പക്ഷേ ഉണ്ടല്ലോ, ഇതുപോലത്തെ ഒരുപാട് നാലുമണിക്കാറ്റുകൾ നമുക്കുണ്ടാകണം. ടൂറിസം സായിപ്പിന് മാത്രമല്ല, നമുക്കും വേണം. നമ്മുടെ ആൾക്കാർക്കും ഇതുപോലെ വന്നിരിക്കാനുള്ള ഒരു മെൻറ്റാലിറ്റിയൊക്കെ വരുന്നുണ്ട്. എന്നാ രസം നോക്കിയേ. ഈ വർഷം കൃഷിയിലെന്നാണ് ഇവിടുത്തെ ഒരു ചേട്ടായി പറഞ്ഞത്. അപ്പം നല്ല രസമാണ് കേട്ടോ. അവിടെ നിന്ന് നോക്കുമ്പോഴേക്കും ഉണ്ടല്ലോ മൊത്തം പച്ചപ്പായിട്ട് അടിപൊളി.
2011 ജനങ്ങൾക്കായി തുറന്നു കൊടുത്ത nalumanikattu എന്ന ഈ കുഞ്ഞി ആശയം ഇന്നും 2024 മനോഹരമായി നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് പേര് പ്രവർത്തിക്കുന്നുണ്ട്.
അവരുടെ ഒരു നിസ്സർഹമായ ഒരു സേവനത്തിൻ്റെ ഫലമാണ് ഈ സ്ഥലം ഇപ്പോഴും ഇത്രയും മനോഹരമായി തന്നെ നിലനിൽക്കുന്നത്. ഒരു ആവേശത്തിന് ഒരു പദ്ധതി തുടങ്ങിയിട്ട് തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയല്ല നാലുമണിക്കാറ്റിന്. nalumanikattu ജനങ്ങൾക്ക് നല്ല നമ്മുടെ നാടിന് ഒരു മാതൃക തന്നെയാണ്.
KSEBയുടെ പോസ്റ്റിൽ തന്നെ നമുക്കിപ്പോൾ ഇലക്ട്രിക് ഓട്ടോകൾ ചാർജ് ചെയ്യാം അല്ലേ? നമുക്കിത് എത്ര മണിക്കൂറാണ് ചേട്ടാ? 4 മണിക്കൂർ കുത്തി വെക്കണോ?
4 മണിക്കൂർ.
4 മണിക്കൂർ കുത്തി വെക്കുന്ന എത്ര രൂപ ആവും?
4 മണിക്കൂർ കുത്തി വെക്കണാൽ 99 രൂപ.
99 രൂപ.
4.
ഓക്കെ. ഏതായാലും ഇത് നല്ല സൗകര്യമല്ലേ?
ആ, ഉണ്ട്.
ഇതെല്ലായിടത്തും ഉണ്ടോ? ഓക്കെ.
എല്ലായിടത്തും ഉണ്ടെന്ന് വെച്ചാൽ ഏറ്റുമാനൂർ ഓരോ 5 കിലോമീറ്റർ ഇടവിട്ടുണ്ട്.
5 കിലോമീറ്റർ ഇടപെട്ടുണ്ട്. Okay okay. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അഭിമന്യു.
അഭിമന്യു.
ആ,
ഓക്കെ ചേട്ടാ, ഒത്തിരി thanks. എങ്ങനെയുണ്ടോ ഇലക്ട്രിക് ഓട്ടോ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഞാനത് എടുത്തിട്ട് ഒരു വർഷം, 2 വർഷമാകും ഏറ്റുമാനൂർ.
2 വർഷം ആവുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലും ഇലക്ട്രിക് യുഗം വന്നുകൊണ്ടിരിക്കുന്നല്ലേ ചെറിയ രീതിയിൽ.
അതെ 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 അതെ.
അതെ. ഏതായാലും ഇത് ഭയങ്കര KSEB ഏതായാലും ഉപകാരപ്പെടും ഓട്ടോ ചേട്ടന്മാർക്ക് വേണ്ടി.
അത് നീ ഇവിടെ ഉണ്ട്, ഇവിടെ
ആ,
അയർക്കുന്നം റോഡിലുണ്ട്.
അയർക്കുന്നം റോഡിലല്ലേ?
ആ ആ അയർക്കുന്നം അവിടെ നിന്ന്
ഓക്കെ. ഇത് ഭയങ്കര എളുപ്പമല്ലേ? നമുക്ക് വേണ്ട ഇവിടുന്ന് ഒരു ചാർജറുണ്ട്. അപ്പോൾ നമ്മുടെ
ചാർജ് ചെയ്തിട്ട് അത് ആപ്പ് ഡൗൺലോഡ് ചെയ്യണം.
ആപ്പ് വഴിയല്ലേ?
ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നമ്മൾ ഏറ്റവും കുറഞ്ഞാണ് 99 രൂപ.
ആ, ഏറ്റവും കുറഞ്ഞ
99 രൂപ. അതിന് 9.32 യൂണിറ്റാണ്, യൂണിറ്റ് കണക്കിനാണ്, യൂണിറ്റ് കണക്ക്.
യൂണിറ്റാ. യൂണിറ്റ് കണക്കാ. അപ്പോൾ കുറച്ച് മൊബൈൽ ഉപയോഗിക്കാൻ പഠിക്കണം.
പിന്നെ
ആ, അതാണ്. ആപ്പ് വഴിയാണ് കേട്ടോ. നേരെ വന്ന് കുത്തിയാൽ നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റത്തില്ല.
എനിക്ക് ചാർജ് പറ്റിയില്ല. ആപ്പ്
ഇവരുടെ ആപ്പ് വഴി മാത്രമേ പറ്റത്തുള്ളൂ.
ചാർജ് മോഡ് എന്ന് പറഞ്ഞ ആപ്പുണ്ട് വേണോ?
ആ, ഓക്കെ ഓക്കെ. ആ, അത് പിന്നെ ആ ആ ഓക്കെ ഓക്കെ.
ചാർജ് മോഡ്,
ഇതാണ് കേട്ടോ ചാർജ് മോഡെന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഡൗൺലോഡ് ചെയ്യണം.
ചാർജ് മോഡ്.
എന്നിട്ട് പിന്നെ നമ്മൾ ചാർജ് ചെയ്യുക.
ഇത് 99 രൂപയ്ക്കെന്ന് പറഞ്ഞാൽ ഇത് 28 ദിവസം വരെ നമുക്ക് ഈ 99 രൂപയ്ക്ക് ചാർജ് തീരുന്ന വരെ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ എടുത്തുകൊണ്ട് പോവാം.
ആ, ചെയ്യണമെന്നില്ല.
കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്നില്ല. ഇല്ല, ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ ഇപ്പം ഇത് പറഞ്ഞേക്കണേ ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ 30 കിലോമീറ്റർ നമുക്ക് കിട്ടും.
അമ്മ 30 കിലോമീറ്റർ മൈലേജ്.
ആ മൈലേജ്, അതായത് 30 കിലോമീറ്റർ ഓടാം.
ആ, നമ്മളിപ്പം പെട്ടെന്ന് 1 മണിക്കൂർ വെച്ച് പിന്നെയും പോയി പിന്നെ എപ്പോഴേലും വന്ന് ബാക്കി ചെയ്താൽ മതി.
ബാക്കി അതായത് 28 ദിവസം കൊണ്ട് ഇത് ചെയ്ത്
നമ്മുടെ 28 നമ്മുടെ സൗകര്യം പോലെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ചാർജ് ചെയ്യുക, പോവുക.
നമ്മുടെ സൗകര്യം 28 ദിവസം ചാർജ്, അല്ലെങ്കിൽ അത് ലാപ്സായി.
ലാപ്സായി. ആ, 28 ദിവസം കൊണ്ടൊക്കെ നമുക്ക് 4 മണിക്കൂറൊക്കെ ചെയ്യാൻ പറ്റും.
ആ.
ആ, നിങ്ങളുടെ കുടുംബശ്രീയുടെ പേരെന്നാ പറയാ ചേച്ചി?
ധനലക്ഷ്മി.
ധനലക്ഷ്മി കുടുംബ. അപ്പോൾ ഓരോ ഇത് നിങ്ങളല്ല ഒരു ഒറ്റ സെറ്റല്ലേ?
അല്ല, ഓരോ കുടുംബശ്രീക്കാർ.
അതല്ലേ? അപ്പോൾ ഓരോ ഇതിലും ഓരോ ഓരോ സാധനങ്ങളല്ലേ? അവിടെ എന്താണ്?
അത് പരിപ്പുവട.
പരിപ്പ് വട. ഇവിടെ മുളക് ബജ്ജി.
മുളക്.
അവിടെ
16. എണ്ണ പലഹാരത്തിന് ഒരു നാടൻ പലഹാരമുണ്ട് ഇവിടെ, വട്ടയപ്പം മുളക് ബജി.
മട്ടയപ്പം മുളക് ബജി. ഓക്കെ.
ആ,
അപ്പോൾ ഇവിടെ വരുന്നവർ ട്രൈ ചെയ്യുക അല്ലേ? നമ്മുടെ ചേച്ചിമാർ എത്ര മണി വരെ ഉണ്ട്?
7 മണി വരെ.
7 മണി വരെ ഉണ്ട്. എപ്പോൾ തുറക്കും?
രണ്ടും
2 മണി തൊട്ട് 7 മണി വരെ നമ്മുടെ ചേച്ചിമാർ ഇവിടെ സജീവമായിട്ടുണ്ട്. ഒരുപാട് അല്ലേ ലഘുകടികളൊക്കെ ആയിട്ട്. അപ്പോൾ 4 മണിക്കാറ്റിൽ എത്തുന്നവർ അല്ലേ ഇതുകൂടെ ട്രൈ ചെയ്യുക.
ഇവിടെ വരണം.
അതെ, ഒറ്റ പീസൂടെ ഉള്ളോ?
തീർന്ന്. ചമ്മന്തി വെക്കണം.
ചമ്മന്തി വെച്ചോ. അടിപൊളി പരിപ്പടയും അടിപൊളി സീനറി. ചേച്ചിമാരുടെ കട കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്, വലിയ വിലയില്ല. നാലുമണിക്കാറ്റിൻ്റെ സൗന്ദര്യവും ചേച്ചിമാരുടെ ഫുഡും ലഘുകടികളും, ഫുഡല്ല ചെറുകടികളും അടിപൊളി. പരിപ്പുട ഭയങ്കര ക്രിപ്സിയാണ് കേട്ടോ, സൂപ്പർ.
വീക്കെൻഡുകളിൽ നല്ല തിരക്കാണ്. അത്യാവശ്യം നല്ല ഫാമിലീസും എല്ലാം എത്തിച്ചേരുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് nalumanikattu. അതുപോലെ തന്നെ ഈ വഴി യാത്ര ചെയ്യുന്ന ഓരോ യാത്രക്കാർക്കും അവർക്കൊരു ചെറിയൊരു ബ്രേക്ക് എടുക്കാൻ പറ്റുന്ന അതിമനോഹരമായ സ്ഥലം. ഏറ്റവും അവസാനം അതിസുന്ദരമായൊരു സൺസെറ്റും കണ്ട് നമ്മൾ പോവാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയാണ് നാലുമണിക്കാറ്റിൻ്റെ കാഴ്ചകൾ കേട്ടോ. ഒരു നല്ല വിശാലമായൊരു വയൽ, റോഡ് സൈഡ് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. എന്നാ പറയുക, നല്ല ലഘുകടികൾ, നല്ല കാറ്റ്, ശുദ്ധവായു. വൈകുന്നേരം വന്നിരുന്നാൽ ചെറിയ കാറ്റൊക്കെ കൊണ്ടുകൊണ്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അതാണ്. അപ്പോൾ നേടെ ഇത് എന്നാ പറയുക, ടൂറ് വന്ന് കാണേണ്ട സ്ഥലമല്ല, ഇവിടെയൊക്കെ ഉള്ളവർക്ക് വന്നിരിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം. എല്ലാ നാട്ടിലും ഇതുപോലത്തെ ഓരോ സ്ഥലങ്ങൾ വരട്ടെ, അടിപൊളിയല്ലേ? അപ്പോൾ അതേണ്ട ഇതാണ് കേട്ടോ കാഴ്ചകൾ. അപ്പോൾ അതേണ്ടേ നമ്മുടെ കോട്ടയം ജില്ലയിലെ ഇനി നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നമ്മുടെ സ്വന്തം നാട്ടിലെ കാഴ്ചകൾ കണ്ടിട്ടല്ലേ നമ്മൾ വേറെ നാട്ടിലോട്ട് പോകേണ്ടത്. അപ്പോൾ കോട്ടയം ജില്ലയിലെ അതിസുന്ദരമായ കാഴ്ചകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ ബൈ.